അമേരിക്ക ഇപ്പോൾ ചെയ്യുന്നത് ഒരു വശത്ത് ഇറാനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും എന്നാൽ മറുവശത്ത് ഇറാനൊപ്പം കരാറുണ്ടാക്കാൻ ശ്രമിക്കുകയുമാണ്. അമേരിക്ക കൈക്കൊള്ളുന്ന ഈ നിലപാടിനോട് പല പ്രാവശ്യം ഇറാൻ പരസ്യമായി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി അധികാരമേറ്റതിനു ശേഷം പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ് എന്നുള്ളതും ഒരു സത്യമാണ്. ഇസ്രയേലിന്റെ ഗാസയിലെ ആക്രമണത്തിന് പിന്നിലെ ബുദ്ധിയും ട്രംപിന്റേതാണെന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, ഇറാനെതിരെ സൈനിക നടപടിയെടുക്കാൻ അമേരിക്കയും മേഖലയിൽ അവരുടെ സയണിസ്റ്റ് പ്രോക്സിയും ആലോചിക്കുന്നുണ്ടെന്ന തരത്തിലും വ്യാപകമായ അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത്തരമൊരു നീക്കത്തിനെതിരെ ഇറാൻ പല പ്രാവശ്യം അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ സൈനിക സജ്ജീകരണവും ഉയർന്ന ശേഷിയും കണക്കിലെടുക്കുകയാണെങ്കിൽ അമേരിക്കയുടെ അത്തരം കണക്കുകൂട്ടലുകളുടെ അനന്തരഫലങ്ങൾ വിനാശകരമാകുമെന്നാണ് സൈനിക ഉദ്യോഗസ്ഥരെല്ലാം തന്നെ നൽകുന്ന മുന്നറിയിപ്പെന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഉന്നത ഭീകരവിരുദ്ധ കമാൻഡർ ജനറൽ ഗാസിം സുലൈമാനിയുടെ വധത്തിനു ശേഷം ഇറാൻ ഇതിനോടകം തന്നെ അവരുടെ സൈനിക ശേഷിയും മിസൈൽ കൃത്യത കാര്യമായി തന്നെ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. പടിഞ്ഞാറൻ ഇറാഖിലെ ഐൻ അൽ അസാദ് താവളത്തിന് നേരെയുണ്ടായ പ്രതികാര ആക്രമണം അമേരിക്കൻ ലക്ഷ്യങ്ങളെ ആക്രമിക്കുവാനുള്ള ഇറാന്റെ കഴിവ് ശരിക്കും പ്രകടിപ്പിക്കുന്നതുമാണ്. True Promise one, True Promise two എന്നിങ്ങനെ എന്നീ യുദ്ധങ്ങളിൽ പ്രകോപിതരായപ്പോൾ ഇറാൻ വീണ്ടും തങ്ങളുടെ സൈനിക ശക്തി കാര്യമായി പ്രകടിപ്പിച്ചു. നൂറുകണക്കിന് ഇറാനിയൻ മിസൈലുകൾ ഇസ്രയേലിന്റെ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്ന് ടെൽ അവീവ്, ഹൈഫ എന്നിവയുൾപ്പെടെയുള്ള അധിനിവേശ പ്രദേശങ്ങൾക്കുള്ളിലെ ലക്ഷ്യങ്ങളെയും കടന്ന് ആക്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. Bahrain, Cyprus, Iraq, Jordan, Kuwait, അധിനിവേശ Palestine, Oman, Qatar, Saudi Arabia, Syria, U A E എന്നീ തുടങ്ങി നിരവധി രാജ്യങ്ങളായി വ്യാപിച്ചു കിടക്കുന്ന ഒട്ടനവധി താവളങ്ങളും സൗകര്യങ്ങളുമുള്ള അമേരിക്കൻ പശ്ചിമേഷ്യയിൽ ഗണ്യമായ സൈനിക സാന്നിധ്യം നിലനിർത്തുകയും ചെയ്യുന്നുണ്ട്. ആഗോളതലത്തിൽ എണ്ണയുടെ ഒഴുക്ക് നിയന്ത്രിക്കുക, നിർണായകമായ ചോക്ക് പോയിന്റുകളിൽ സ്വാധീനം നിലനിർത്തുക, സയണിസ്റ്റ് സ്ഥാപനത്തിന്റെ നിലനിൽപ്പ് ഉറപ്പാക്കുക എന്നിങ്ങനെയുള്ള വിവിധതരം തന്ത്രപരമായ ഉദ്ദേശങ്ങളാണ് ഈ താവളങ്ങൾ കൂടുതലും നിറവേറ്റുന്ന കാര്യം. കഴിഞ്ഞ വർഷത്തിന്റെ അവസാനത്തോടെ അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്തത് പല മേഖലകളിലായിട്ടും ഏകദേശം നാൽപ്പതിനായിരം സേവന അംഗങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ്. ഇതിൽ ചെങ്കടൽ, ഏദൻ ഉൾക്കടൽ തുടങ്ങിയ പ്രാദേശിക ജലാശയങ്ങളിലെ വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ തുടങ്ങിയ കപ്പലുകളിലെ സൈനികരും ഉൾപ്പെടുകയും ചെയ്തിരുന്നു. ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് പശ്ചിമേഷ്യയിലുടനീളമുള്ള ഡസൻ കണക്കിന് രാജ്യങ്ങളിൽ അമേരിക്കൻ സൈനിക സൗകര്യങ്ങൾ വലിയ തോതിൽ വളരുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ജിബൂട്ടിയിലും തുർക്കിയിലും അമേരിക്കയ്ക്ക് വലിയ താവളങ്ങളാണ് ഉള്ളത്. ഇവയെല്ലാം പശ്ചിമേഷ്യയിലെ സൈനിക പ്രവർത്തനങ്ങൾക്കാണ് കൂടുതലും ഉപയോഗിച്ചു വരുന്നത്. വിവിധ കണക്കുകൾ നോക്കുകയാണെങ്കിൽ പശ്ചിമേഷ്യയിൽ അറുപതിലധികം അമേരിക്കൻ സൈനിക താവളങ്ങളാണ് നിലനിൽക്കുന്നത്. ഇറാനെതിരെ അമേരിക്കൻ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇറാന്റെ പ്രതികാര നടപടിയുടെ പ്രാഥമിക ലക്ഷ്യങ്ങളായി പശ്ചിമേഷ്യൻ മേഖലയിലെ ഈ പ്രധാന അമേരിക്കൻ സൈനിക താവളമായിരിക്കും ആദ്യം തകർക്കപ്പെടുക എന്നതിലും ഒരു സംശയവുമില്ല. ഖത്തറിലെ ദോഹയുടെ തെക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന അൽ ഉദൈദ് എയർബേസ് പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ അമേരിക്കൻ സൈനിക താവളവും ഇറാഖിലും സിറിയയിലും ഉൾപ്പെടുന്ന മേഖലയിലുടനീളമുള്ള വ്യോമ പ്രവർത്തനങ്ങളുടെ നിർണായക കേന്ദ്രവുമായിട്ടാണ് നിലനിൽക്കുന്നത്.